നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ജീവിച്ചിരിക്കുന്ന നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വളരെ പരമപ്രധാനമായിട്ടുള്ള ഒരു സത്യമാണ് മരണം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഗരുഡ പുരാണത്തിൽ പറയുന്ന ഏതാനും ചില വസ്തുതകൾ നമ്മൾ അറിഞ്ഞിരിക്കണം ജീവിച്ചിരിക്കുമ്പോൾ. ഗരുഡ പുരാണം എന്നത് 18 പുരാണങ്ങളിൽ വളരെയധികം പ്രധാനപ്പെട്ട പുരാണങ്ങളിൽ ഒന്നാണ്. അതുപോലെ മഹാവിഷ്ണു ഭഗവാനെയാണ് ആരാധനാമൂർത്തിയായിട്ട് കണക്കാക്കപ്പെടുന്നത്. ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ജനനം മുതൽ മരണശേഷം വരെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഗരുഡ പുരാണം പറയുന്നുണ്ട്. അതനുസരിച്ചാണ് ഓരോ കാര്യവും പറയുന്നതും അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതും. അതുപോലെ മഹാവിഷ്ണുവിന്റെ വാഹനമായ ഗരുഡനും ഭഗവാനും തമ്മിലുള്ള ഒരു സംഭാഷണമാണ് ഗരുഡ പുരാണത്തിൽ പറയുന്നത്. ഭഗവാന്റെ അടുത്ത് ഭഗവാന്റെ വാഹനമായ ഗരുഡൻ ഒരുപാട് സംശയങ്ങൾ ചോദിക്കുന്നു. അതിനനുസരിച്ച് ഭഗവാൻ അതിനകത്ത് ആ ഗരുഡന് മറുപടി പറയുന്നതാണ് ഈ ഒരു ഗരുഡ പുരാണത്തിൽ പറയുന്ന മരണാനന്തരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ. ഗരുഡന് ഒരുപാട് സംശയങ്ങൾ ഉണ്ട്. ആ സംശയങ്ങളൊക്കെ ഭഗവാൻ ദൂരീകരിക്കുന്ന മറുപടി കൊടുക്കുന്നുണ്ട്. ആ സംശയങ്ങൾക്കൊക്കെ അതിനനുസരിച്ചുള്ള മറുപടി ഭഗവാൻ കൊടുക്കുന്നുണ്ട്. അതാണ് ഗരുഡ പുരാണം. ഹിന്ദു വിശ്വാസങ്ങൾ ജീവിതം, മരണം, ആത്മാവിന്റെ യാത്ര എന്നിവയെക്കുറിച്ച് ഇപ്പോഴും രഹസ്യങ്ങൾ തേടിയിരിക്കുകയാണ് എന്ന് തന്നെ നമുക്ക് പറയാം. ഗരുഡ പുരാണം അനുസരിച്ച് മരണശേഷം ആത്മാവിന്റെ യാത്ര നാലായി തരം തിരിച്ചിട്ടുണ്ട്. അതൊരു വ്യക്തിയുടെ കർമ്മം, നീതി എന്നിവ ആശ്രയിച്ചിരിക്കുന്നു. അതുപോലെ നമുക്ക് അറിയാം, ഓരോ വ്യക്തികൾ മരണപ്പെടുന്നതിനനുസരിച്ചും കർമ്മഫലം ഭൂമിയിൽ തീരുമ്പോഴാണ് നമ്മളുടെ ശരീരത്തെ ആത്മാവ് വെടിയുന്നത്. ശരീരം എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായിട്ടുള്ള ഈ ഒരു ശരീരം പഞ്ചഭൂതങ്ങളിലേക്ക് പോവുകയും ആത്മാവ് എവിടെ നിന്ന് വന്നുവോ അവിടേക്ക് ആത്മാവ് പോവുകയും ചെയ്യുന്നു. ഈ ആത്മാവ് എവിടെ നിന്നാണ് വന്നത് എന്ന് ശരിക്കും ഭാഗവതത്തിൽ പറയുന്നുണ്ട്. ആത്മാവ് വന്നത്, ഒരു ആത്മാവ് എന്ന് പറയുന്നത് ഒരു ചൈതന്യമാണ്. ആ ചൈതന്യം ദൈവത്തിൽ നിന്ന് വന്നതാണ്. അപ്പോൾ ആ ചൈതന്യം ദൈവത്തിലേക്ക് തന്നെ ലയിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മളുടെ കർമ്മഫലം കൊണ്ട് നമ്മൾ ഒരുപാട് ജന്മങ്ങൾ എടുത്തു കഴിഞ്ഞതിനു ശേഷമാണ് ശ്രേഷ്ഠമായ ജന്മം എന്ന് പറയുന്നതാണ് മനുഷ്യജന്മം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആലോചിക്കുക, നമ്മളൊരു 10ഓ 60ഓ 70ഓ 80ഓ വർഷമായിരിക്കും ഈ ഭൂമിയിൽ ജീവിക്കുന്നത്. ചിലപ്പോൾ ചിലർ 100 വർഷം വരെ, ഏറെ കൂടിയാൽ 100 വർഷം വരെയാണ് ഒരു മനുഷ്യൻ ആയുസ്സിൽ ജീവിക്കുന്നത്. ആ സമയത്ത് പുണ്യപാപകർമ്മങ്ങൾ മനസ്സിലാക്കി ദുഷ്കർമ്മങ്ങൾ ചെയ്യാതെ നമ്മളുടെ കൂടെയുള്ള സഹജീവികളോട് കരുണയും ബഹുമാനവും കാണിച്ച് ജീവിക്കുകയാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും ഭഗവാന്റെ ആ ഒരു പാദത്തിൽ നമുക്ക് നമ്മളുടെ ശേഷിക്കുന്ന ജീവൻ അവസാനിപ്പിക്കാം, ജീവിതം അവസാനിപ്പിക്കാം എന്നുള്ളതാണ്. ഇല്ല എങ്കിൽ വീണ്ടും നമ്മളുടെ കർമ്മഫലം കുറയ്ക്കുന്നതിന് വേണ്ടി നമ്മൾ വീണ്ടും ഓരോ ജീവികളായിട്ട് ഏത് രീതിയിലുള്ള ജീവികളാകും എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ പിന്നീടും നമ്മൾ ജന്മമെടുക്കേണ്ടി വരും എന്നുള്ളതാണ്.
അതുകൊണ്ടാണ് ഓരോ ഘട്ടം ഉണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനു മുൻപ് നമ്മൾ മരണാനന്തരമായിട്ടുള്ള, അതായത് മരിച്ചു കഴിഞ്ഞാൽ ആത്മാവിന് എന്തു സംഭവിക്കുന്നു, ആത്മാവിൻ്റെ യാത്രയെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും കണ്ടിട്ടില്ലാത്തവർ അത് കാണുക തന്നെ വേണം. കാരണം നമ്മളുടെ തലമുറകൾക്കും നമുക്കും ഭാഗ്യമാണ് ഈ ഒരു കാര്യം നമ്മൾ അറിഞ്ഞ് ഭൂമിയിൽ ജീവിക്കുക എന്ന് പറയുന്നത്. സുകൃതം ചെയ്തവർക്ക് മാത്രം സാധിക്കുന്ന ഒരു കാര്യമാണ്. ഈ കാര്യങ്ങൾ അറിഞ്ഞ് ഈ നമ്മളുടെ വീട്ടിൽ ആരെങ്കിലും മരണപ്പെട്ടു പോവുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ എല്ലാ രീതിയിലുള്ള തിരക്കുകളും നമ്മൾ മാറ്റിവെച്ച് ഒരു 10-16 ദിവസം ഇതിനകത്തേക്ക് മാറ്റി വെക്കണം എന്നുള്ളതാണ്. കാരണം എന്നാൽ മാത്രമേ നമുക്കും നമ്മളുടെ തലമുറകൾക്കും വളരെ സുഗമമായിട്ടുള്ള ഒരു ജീവിതം ഭൂമിയിൽ ജീവിക്കാൻ സാധിക്കൂ എന്നുള്ളതാണ്. ഒന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ശരീരം ആ ആത്മാവ് വിടുക എന്നുള്ളതാണ്. അത് എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. ഒരു വ്യക്തിയുടെ മരണത്തിനു ശേഷം പല വിധത്തിലുള്ള ഓരോ ഓരോ ഘട്ടങ്ങളായിട്ടാണ് ഓരോ കാര്യങ്ങൾ സംഭവിക്കുന്നത്. പലപ്പോഴും ഒരു വ്യക്തി മരണത്തോട് അടുത്ത് ജീവൻ പോവാനുള്ള ശ്രമത്തിൽ അത് നിലനിർത്തുന്നതിന് വേണ്ടി വളരെയധികം കഷ്ടപ്പെടുകയും പ്രത്യേകിച്ച് ദുർബലരും വൃദ്ധരും രോഗികളും എല്ലാം ഇത്തരത്തിൽ ചെയ്യുന്നു എന്നാണ് പറയപ്പെടുന്നത്. യമദൂതന്മാർ ആത്മാവിനെ കൊണ്ടുപോകുന്നതിനായി എത്തുകയും ഈ രൂപങ്ങൾ പലപ്പോഴും ഈ ഒരു ശരീരം, മനുഷ്യ ശരീരത്തെ അല്ലെങ്കിൽ മനുഷ്യനെ ഭയപ്പെടുത്തുക തരത്തിലുള്ളതായിരിക്കും എന്നുള്ളതാണ്. അതുമാത്രമല്ല, ശരീരത്തിൽ നിന്ന് ആത്മാവ് പുറത്തേക്ക് എടുക്കുമ്പോൾ വളരെ വേദനാജനകമായിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ടാകുന്നു എന്ന് ഗരുഡ പുരാണത്തിൽ പറയുന്നുണ്ട്. തള്ളവിരലിന്റെ വലിപ്പം മാത്രമാണ് ആത്മാവിനുണ്ടാവുക എന്നാണ് ഗരുഡ പുരാണം പറയുന്നത്. ശരീരം ദഹിപ്പിക്കുമ്പോൾ ആത്മാവ് ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് പോവുകയും അത് മാത്രമല്ല, സംസ്കാര സമയത്ത് ആത്മാവ് സമാധാനപൂർണമായിട്ട് പുറത്തേക്ക് പോകുന്നതിന് വേണ്ടി ധാരാളം മന്ത്രങ്ങളും ജപിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഇത് മാത്രമല്ല, തലയുടെ മുകൾ ഭാഗത്ത് നിന്ന് ആത്മാവ് സുഖമായിട്ട് പുറത്തേക്ക് പോകും എന്നുള്ളതാണ് ആദ്യത്തെ ഘട്ടത്തിൽ പറയുന്നത്. രണ്ടാമത്തെ ഘട്ടം ശരീരത്തിനടുത്ത് അലഞ്ഞു തിരിഞ്ഞ് നടക്കുമെന്നുള്ളതാണ്. അതായത് ജഡത്തിൽ നിന്ന് ആത്മാവ് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇനി എന്ത് എന്നുള്ളത് ആ ഒരു സത്യത്തിനോട് പൊരുത്തപ്പെടുവാൻ വേണ്ടി ആത്മാവിന് സാധിക്കാതെ ഈ ജഡവും ആത്മാവും തമ്മിലുള്ള രണ്ടാമത്തെ ഘട്ടത്തിലുള്ള കാര്യമാണ് പറയുന്നത്. ശരീരത്തിൽ നിന്ന് ആത്മാവ് പുറത്തു വന്നതിന് ശേഷം ആശയക്കുഴപ്പത്തിലാവുകയാണ് ചെയ്യാറ്. അതായത് അടുത്ത ഘട്ടത്തിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുന്നതിന് മുൻപ് യമദൂതന്മാർ വരുന്നത് വരെ മൃതദേഹത്തിന് അടുത്ത് തന്നെ ചുറ്റിക്കറങ്ങി ഇങ്ങനെ ആത്മാവ് നിൽക്കുമെന്നുള്ളതാണ്. പിന്നീട് ആത്മാവിനെ യമന്റെ വാസസ്ഥലത്തേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നതിന്. അതിനെ എതിർത്താൽ ഈ ആത്മാവ് അതിനെ എതിർക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മർദ്ദിക്കപ്പെടും എന്ന് തന്നെയാണ് പറയുന്നത്.
ഗരുഡ പുരാണത്തിൽ അത് എടുത്തു പറയുന്ന ഒരു കാര്യമാണ്. ഈ സമയം അതികഠിനമായ ദാഹം, വിശപ്പ്, ചൂട് ഒക്കെ ഈ ഒരു ആത്മാവിന് അനുഭവപ്പെടും എന്നുള്ളതാണ്. ഇനിയൊരു മൂന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ശരീരത്തിൽ നിന്ന് ആത്മാവ് വേർപെടുന്ന അവസ്ഥയിൽ അതിൻ്റെ ദുഷ്കരമായ യാത്ര ആരംഭിക്കുകയും ഈ യാത്ര അതികഠിനമായി ചൂടും കാറ്റും മുള്ളും തീയും മൃഗങ്ങളും എല്ലാം നിറഞ്ഞ ഒരു യാത്രയായിരിക്കും. ഈ സമയം യമദൂതന്മാർ ആത്മാവിനെ തല്ലുകയും ചെയ്യും. ഒരു വ്യക്തി അവരുടെ ജീവിതകാലത്ത് ധർമ്മമനുസരിച്ച് ജീവിക്കാത്തതിനാണ് ഇത്ര ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. ഈ അവസരത്തിൽ ജീവിതത്തെ നല്ല പാതയിലൂടെ നയിക്കാനാവാത്തതിനാൽ അവർ വളരെയധികം സങ്കടപ്പെടുകയും പശ്ചാത്താപിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. കുടുംബാംഗങ്ങൾ നൽകുന്ന പൂജകളും പ്രാർത്ഥനകളും ഈ സമയം ആത്മാവ് കൈക്കൊള്ളുന്നു എന്നുള്ളതാണ്. ഇത് ദുഷ്കർമ്മങ്ങൾ ചെയ്ത ആത്മാവിന്, പാപകർമ്മങ്ങൾ ചെയ്യാത്ത ആത്മാവിന് വളരെ നല്ല യാത്രയും മർദ്ദനമൊന്നും ഏൽക്കേണ്ട ആവശ്യം വരില്ല. അത് കഴിഞ്ഞതിന് ശേഷം 6 മാസം ഒരു യാത്ര തന്നെയാണ്. അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ ഇവിടെ ഇടാ എന്ന് പറയുന്നത്. അത് നിങ്ങൾ കേട്ട് നോക്കണം. അതിനുശേഷം ഇതും കേൾക്കുക, അല്ലെങ്കിൽ ഇത് കേട്ടതിന് ശേഷം അത് കേട്ട് നോക്കണം. 6 മാസത്തിന് ശേഷം, അതായത് ഒരു യാത്ര എന്ന് പറയുന്നത് ഒരു വർഷമാണ്. ആ ഒരു വർഷത്തിൻ്റെ ഇടയിൽ ഇതെല്ലാം സംഭവിച്ചു കഴിഞ്ഞിട്ട് ഒരു 6 മാസമാകുമ്പോൾ, മരണത്തിന് 6 മാസം ശേഷം വൈതരണി എന്ന് പറയുന്ന നദിയിൽ എത്തിച്ചേരുന്ന ആത്മാവ് നല്ല പ്രവൃത്തി ചെയ്തില്ല എങ്കിൽ വെള്ളത്തിൽ നദി മുറിച്ച് കടക്കാൻ സാധിക്കുന്നു. നല്ല പ്രവൃത്തികൾ ചെയ്താൽ ആ നദി മുറിച്ച് കടക്കാൻ സാധിക്കും, അല്ലെങ്കിൽ സാധിക്കില്ല എന്നുള്ളതാണ്. കാരണം അല്ലാത്തവർക്ക് ദുഃഖങ്ങളും ദുരിതങ്ങളും നദിയിൽ അനുഭവിക്കേണ്ടി വരും. ഒരു വർഷത്തിന് ശേഷം യമലോകത്ത് എത്തിപ്പെടുന്ന ആത്മാവ് സപിണ്ഡകാരണം എന്നറിയപ്പെടുന്ന ആചാരം നടത്തുന്നത് വഴി പിതൃവായി മാറും എന്നുള്ളതാണ്. ഈ പിതൃവായി മാറിക്കഴിഞ്ഞ അതുവരെയുള്ള ഈ ഒരു നദിയിൽ, വൈതരണി നദിയിൽ എന്തെല്ലാമുണ്ട്, ഏതെല്ലാം യാതനകൾ അനുഭവിക്കണം എന്നുള്ളത് ഞാൻ ആദ്യത്തെ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കാണ് ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞത്. അത് നിങ്ങൾ കേട്ടു നോക്കുക. വീണ്ടും ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഭൂമിയിൽ നമ്മൾ മനുഷ്യരായിട്ട് പിറന്നിരിക്കുന്ന ഒരാൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണിത്. ഇത് അറിഞ്ഞാൽ മാത്രമേ നമ്മളുടെ ആത്മാവിന് വളരെ നല്ല രീതിയിൽ നമുക്ക് തന്നെ ഒരു യാത്ര ചെയ്യാനുള്ളതാണ് എന്ന് മറന്നു പോവാതിരിക്കുക. ഇനി നാലാം ഘട്ടമുണ്ട്. അത് യമലോകത്താണ്. യമലോകം എന്നത് തെക്ക് ദിശയിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. നല്ല നല്ല ജീവിതം നയിച്ചവരോട് അങ്ങേയറ്റം ദയയോടും കരുണയോടും യമദേവൻ, അതായത് യമരാജാവ് പെരുമാറുന്നു എന്നുള്ളതാണ്. അല്ലാത്തവർക്ക് വളരെയധികം ക്രൂരതകൾ അവിടെ അനുഭവിക്കേണ്ടി വരും. യമന്റെ കണക്ക് സൂക്ഷിപ്പുകാരനും എഴുത്തുകാരനുമായ ചിത്രഗുപ്തൻ ഓരോ ആത്മാവിന്റെയും പ്രവൃത്തികൾ കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ട്. അത് നമുക്ക് ഹരിനാമ കീർത്തനമൊക്കെ വായിക്കുമ്പോൾ വളരെയധികം മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. ഈ സമയം ആത്മാവിനെ വിധിക്കപ്പെടുകയും മുൻകാല പ്രവൃത്തികളുടെ അടിസ്ഥാനത്തിൽ അതിനനുസരിച്ചുള്ള ശിക്ഷകൾ നടപ്പിലാക്കുകയും ചെയ്യുമെന്ന് ഗരുഡപുരാണത്തിൽ പറയുന്നുണ്ട്. ഇനി പുനർജന്മമാണ് പിന്നീട് പറയുന്നത്. ആത്മാക്കൾ പുനർജനിക്കുന്നതിന് മുൻപായി അവർ സ്വർഗത്തിലോ അല്ലെങ്കിൽ നരകത്തിലോ ആയിരിക്കും. അതിനുശേഷം ചിലർ മനുഷ്യരായി ജന്മമെടുക്കുന്നു. അവരവരുടെ കർമ്മങ്ങൾക്കനുസരിച്ച് ചിലപ്പോൾ പ്രാണികളായോ ചിലർ മൃഗങ്ങളായോ എല്ലാം പുനർജനിക്കാം. പുനർജന്മത്തിൽ നിന്ന് മോചനം നേടുന്നതിന് വേണ്ടി യമദേവൻ ഇവരോട് ദയയോട് ജീവിക്കാൻ വീണ്ടും ഉപദേശിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അതായത് നമ്മളൊരു ജന്മമില്ലാതിരിക്കുക, ഇനിയൊരു ജന്മം നമുക്ക് ലഭിക്കാതിരിക്കാൻ വേണ്ടി സൽക്കർമ്മങ്ങൾ ചെയ്യുക, പ്രാർത്ഥനകൾ പ്രാർത്ഥിച്ച് നല്ല സഹജീവികളോട് വളരെ നല്ല രീതിയിൽ ദയയോടുകൂടി പെരുമാറി വളരെ നല്ല സ്വാത്വിക സ്വഭാവത്തോടു കൂടി ഈ ഭൂമിയിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഭഗവാനിൽ തന്നെ വിലയം പ്രാപിക്കാൻ സാധിക്കും. ഭഗവാന്റെ പാദങ്ങളിൽ നമുക്ക് അഭയം പ്രാപിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഗരുഡ പുരാണത്തിലെ ഈ ഒരു കാര്യങ്ങളെല്ലാം നമ്മളെ നല്ലൊരു ജീവിതത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടി ഭഗവാൻ ഗരുഡന് ഉപദേശിച്ചു കൊടുക്കുന്നതാണ് ഗരുഡ പുരാണം എന്ന് പറയുന്നത്. മൃത്യുവിനു ശേഷം നമുക്ക് നമ്മളുടെ പിതൃക്കൾക്ക് നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങൾ അതുപോലെ അതാ യഥാവിധി ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഭൂമിയിലുള്ളവർ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഒരുപാട് യാതനകളും ദുരിതങ്ങളും അനുഭവിക്കേണ്ടി വരും. ഈ വീഡിയോ കാണാനിടയായത് നിങ്ങളുടെ ഭാഗ്യമായിട്ട് വിശ്വസിക്കുക എന്നതിന് ശേഷം ഞാനിവിടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിലുള്ള കാര്യങ്ങളും കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. നമുക്ക് ആരെങ്കിലും ഏതെങ്കിലും രീതിയിൽ നമ്മുടെ വീട്ടിൽ മരണം സംഭവിക്കുകയാണെങ്കിൽ ദുഃഖപ്പെട്ടിരിക്കാതെ അവർക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, ഭൂമിയിൽ നമുക്ക് ജീവിച്ചിരിക്കുന്നവർക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും അവർക്ക് വേണ്ടി ചെയ്യുക എന്നുള്ളതാണ് വീണ്ടും ഓർമ്മിപ്പിക്കുന്നത്. അത് വിചാരിച്ച് ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ആരെയും തിരിഞ്ഞു നോക്കാതിരിക്കുന്ന ഒരു പ്രവണതയല്ല പറയുന്നത്. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ വളരെ സ്വാത്വികമായിട്ടും വളരെ നല്ല രീതിയിലും ആരോടും നമുക്ക് ഏതെല്ലാം രീതിയിൽ വളരെ നല്ല രീതിയിൽ പെരുമാറാൻ സാധിക്കുമോ, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ദാനാദി ധർമ്മങ്ങൾ ചെയ്ത് ജീവിക്കാൻ സാധിക്കുമോ, അതൊക്കെ ചെയ്യുക. എന്നതിന് ശേഷം മരണപ്പെട്ടു പോയ വ്യക്തികൾക്ക് ജീവനുള്ള വ്യക്തികൾ ചെയ്യേണ്ട കർമ്മങ്ങളെക്കുറിച്ചാണ് ഗരുഡപുരാണത്തിൽ എടുത്തു പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ജീവിച്ചിരിക്കുന്നവരും മരണപ്പെട്ടു പോയവരും ഒക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മരണപ്പെട്ടു പോയവർക്ക് നമ്മൾ മാത്രം, ജീവിച്ചിരിക്കുന്ന നമ്മൾ മാത്രമേ ഉള്ളൂ എന്നുള്ള കാര്യം മറന്നു പോവാതിരിക്കുക. അതുകൊണ്ട് കർമ്മങ്ങൾ യഥാവിധി ചെയ്യുക. ഏത് രീതിയിലുള്ള തിരക്കുകൾ ഒഴിച്ചു വെച്ചും നമ്മൾ ആ കർമ്മങ്ങൾ ചെയ്യണം എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ നമ്മൾ ജീവിതത്തിൽ അത് അനുഭവിക്കേണ്ടി വരും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.